ഒരു സ്പെഷ്യൽ റീഡിംഗ് ആണ് എടുത്തിരിക്കുന്നത്. ആ റീഡിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. റെസണേറ്റ് ആവുന്നവർ സ്വീകരിക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. ഇവിടെ ഈ കാർഡ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ പഴയ ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധയൂന്നുന്നു, പഴയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, അതിനെ നിങ്ങൾ ഇപ്പം പഴയ കാര്യത്തിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നീക്കി വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ എല്ലാ തരത്തിലും സക്സസ് ആവുമെന്നാണ് കാർഡ്സ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക്കായിട്ടൊരു മാറ്റം, ധനപരമായിട്ടൊരു മെച്ചം, അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധങ്ങളിലൊക്കെ ദൃഢത, ജീവിതത്തിന് പുരോഗതി, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും നിങ്ങൾ വളരെയേറെ ഡെവലപ്ഡ് ആകുന്ന ഒരു സമയം വരികയാണ്. നിങ്ങൾ പല കാര്യങ്ങളും ജീവിതത്തിൽ നീക്കി വെച്ചിട്ടുണ്ട്, ത്യാഗം അനുഷ്ഠിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വിട്ട് നിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി വെച്ച് പോയ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മാറ്റം വരണം. നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും നിങ്ങൾക്ക് അതിനനുസരിച്ച് ഒരു ഗുരുവിനെയും ഒക്കെ കിട്ടുന്നതാണ്. അത് ഒരു പക്ഷേ നിങ്ങൾക്ക് സ്പിരിച്വലി ആകാം, അല്ലാതെയുള്ള കാര്യങ്ങളാവാം. അതിലേക്ക് നിങ്ങൾക്ക് ഒരു മെൻറ്ററെ കിട്ടും. വൈകാതെ തന്നെ അത് നിങ്ങൾക്ക് തേടി വരും. ആ മെൻറ്ററുടെ ഉപദേശപ്രകാരം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ നടക്കും. പുരോഗതി, മുന്നോട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു പുതിയ പാത്ത് നിങ്ങൾ കണ്ടെത്തും. അത് നിങ്ങൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട, ജീവിതത്തിന് ഏറ്റവും അധികം മാറ്റങ്ങൾ നൽകുന്ന ഒന്നാവും. നിങ്ങളെ തേടി ഒരു ഭാഗ്യമുണ്ട്. നിങ്ങൾ ഭാഗ്യശാലിയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം. നിങ്ങൾ ഭാഗ്യശാലിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാഗ്യമുണ്ട്. നിങ്ങളുടെ എല്ലാ ജീവിത കാര്യങ്ങൾക്കും പ്രപഞ്ചത്തിൻ്റെ ഒരു സപ്പോർട്ട് എപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത്, നിങ്ങളൊട്ടും നടക്കില്ല എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നേടിത്തരാൻ നിങ്ങൾക്കൊപ്പം പ്രപഞ്ചം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അത് ഈ കാർഡ്സ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സഹായ മനസ്ഥിതി, നിങ്ങളുടെ ധാർമ്മിക പ്രവർത്തികൾ, ഇതെല്ലാം തന്നെയാണ് പ്രപഞ്ചം നിങ്ങൾക്ക് തിരികെ നൽകുന്നത് എന്ന് ഈ കാർഡ്സ് ഇവിടെ പറയുന്നു.
നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ദയ കാണിച്ചിട്ടുണ്ട്, കരുണ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ അനുസരിച്ച് ഒരു ലൈഫാണ് നിങ്ങൾക്കിനി വരിക. നിങ്ങൾക്കിനി വിജയങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാകും. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടും. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തവുമായ ഒരു ജീവിതം വരുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറി ഒരു നല്ല കാലം ഇതാ ഇവിടെ തുടങ്ങുകയാണ്. നിങ്ങൾ സ്പിരിച്വലി കുറച്ചുകൂടെ മെച്ചപ്പെടുന്ന ഒരവസ്ഥയിലാണ് വരാൻ പോകുന്നത്. ആ അവസ്ഥ നിങ്ങളെ ഒത്തിരി മാറ്റിമറിക്കും. ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ നൽകി സന്തോഷവും സമാധാനവും സമ്പത്തും സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകി നിങ്ങളുടെ ജീവിതം സമ്പുഷ്ടമാകും. പ്രപഞ്ച